നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഇപ്പോൾ ഈ ഇടക്കാലത്ത് നടന്ന ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ യു ഡി എഫിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ കോൺഗ്രസിന്റെ കപടമുഖം അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒന്നും പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞ വി ഡി സതീശനും സംഘവും ഇപ്പോൾ ആരുടെ തിണ്ണ നിരങ്ങിയാണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിനെതിരെ, അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഇല്ലാത്ത വ്യാജ പ്രചരണങ്ങൾ ഇറക്കി ചിലതൊക്കെ വളച്ചൊടിച്ച് മാധ്യമങ്ങളുടെ ഒരു അകമ്പടിയോട് കൂടി തന്നെ ഒരു സംഘിച്ചാപ്പ കുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് V D Satheesan.
C P M സംസ്ഥാന സെക്രട്ടറി വരെ പറയാണ്, വയനാടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്കുണ്ടായ ഉജ്ജ്വലമായ വിജയം നാല് ലക്ഷത്തി പതിനായിരം വോട്ട്, അത് ന്യൂനപക്ഷ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ അപമാനിച്ചതാണ് സി പി എം.
എന്തായാലും നമുക്ക് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററോട് തന്നെ ചോദിച്ചു കളയാം, എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അത് കേട്ടിട്ട് നമുക്ക് വീണ്ടും വി ഡി സതീശനിലേക്ക് വരാം.
വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും ജയത്തിന്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിന്റെയും എസ് ഡി പിയുടെയും സഖ്യകക്ഷി എന്ന രീതിയിലുള്ള വോട്ടോടുകൂടിയാണ്. അതിൽ തന്നെയാണ് പാർട്ടി ഉറച്ചു നിൽക്കുന്നത്. അതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ആ ലീഗ് ഒരു വർഗീയ കക്ഷിയാണെന്നുള്ള നിലപാട് ഉറപ്പിച്ച് സി പി എം ഇപ്പോൾ പറയുന്നുണ്ടോ?
ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. വർഗീയ ശക്തിയെ ആവാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അവരോട് ഞങ്ങൾ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായിട്ട് ഇപ്പോൾ ലീഗ് സംവിധാനത്തെ മാറ്റാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാതിരിക്കുമ്പോൾ കോൺഗ്രസിനെ പോലെ തന്നെ ലീഗിൻ്റെ അകത്തും ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം ഉയർന്നു വരും. ഉയർന്നു വരാതിരിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
കേട്ടല്ലോ, വസ്തുത ഇതാണെന്നിരിക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വി ഡി സതീശനും സംഘവും സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ചില നീക്കങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗീബൽസ്യൻ തന്ത്രങ്ങൾ പയറ്റി ഒരു നുണ തന്നെ പതിനായിരം മടങ്ങ് പറഞ്ഞ് അത് സത്യമാണ് എന്ന് വരുത്തി തീർക്കാനാണ് വി ഡി സതീശനും സംഘവും ശ്രമം നടത്തുന്നത്. വി ഡി സതീശനും സംഘവും കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എങ്ങനെ കടന്നാക്രമിക്കാൻ കാരണമുണ്ട് കേട്ടോ. കാരണം സംഘപരിവാറിനെതിരെ അതിശക്തമായി പോരാടുന്ന ഒരേ ഒരു പാർട്ടി അത് സി പി എം ആണല്ലോ. ജനങ്ങളത് തിരിച്ചറിഞ്ഞല്ലോ ഓരോ ഘട്ടത്തിലും. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ സമയത്ത് അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളിലും ഈ സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിച്ചതെന്ന് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അടക്കമുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഒരു പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാ സാമുദായിക പിന്തുണകളും ഇല്ലാതാക്കാൻ, നമ്മുടെ സർക്കാരിനെ കരിവാരി തേക്കാൻ വി ഡി സതീശൻ സംഘം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. സതീശൻ എന്തോ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. സ്വന്തം കാര്യമാണ് അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ കാര്യമാണെന്ന് തോന്നുന്നു. എന്താണെന്ന് നോക്കാം.
അല്ല, സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് സംഘപരിവാറിന്റെ അജണ്ടയാണ് ആണല്ലോ, അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ, നമുക്ക് ആർക്കും തർക്കമില്ലല്ലോ. ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, അതിൽ നിന്ന് ഭൂരിപക്ഷത്തിന്റെ വോട്ട് പിടിച്ച് ജയിക്കുക. ആ ഒരു ഭൂരിപക്ഷ പ്രീണനം എന്ന് പറയുന്നത് സംഘപരിവാർ അജണ്ടയാണ്. അതിന് കൊട പിടിച്ചു കൊടുക്കുകയും അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യം അത്
സതീശ, ഇത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ പറഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സ്റ്റാൻഡും നിങ്ങളുടെ പാർട്ടിയുടെ സ്റ്റാൻഡും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം അത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് പറയുന്നതാണ് നല്ലത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. A D G P M R Ajith കുമാറിനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ആ സമയത്ത് ആർ എസ് എസിന്റെ നേതാവായിട്ടുള്ള ദത്താത്രേയ അടക്കം ഈ പറയുന്ന എം ആർ അജിത് കുമാർ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടുമൊക്കെ ചില സംസാരങ്ങളും ചില വാർത്തകളുമൊക്കെ നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയും? അത് നമ്മുടെ വി ഡി സതീശൻ പറയും.
അയാളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല പിണറായി വിജയന്. കാരണം പിണറായി വിജയന്റെ ദൂതനായിട്ടാണ് അയാൾ ആർ എസ് എസ് നേതാക്കളെ കണ്ടതും അതിന്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പൂരം കലക്കിയത്.
എത്ര ഭംഗിയായിട്ടാണ് വി ഡി സതീശൻ ഒരു നുണ പറയുന്നതല്ലേ? എത്ര ഭംഗിയായിട്ടാണ് വി ഡി സതീശൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്നതല്ലേ? വി ഡി സതീശന്റെ പ്രതികരണങ്ങൾ കാണുമ്പോൾ പൊട്ടിച്ചിരിയാണ് വന്നു പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദൂതനാണത്രേ, ആർ എസ് എസ് നേതാക്കളെ കാണാൻ പോയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണത്രേ. എത്ര രസകരമായ കോമഡി. ഇതുവല്ല യു പിയിൽ നിന്നാണ് പ്രസംഗിച്ചിരുന്നതെങ്കിൽ കയ്യടി കിട്ടിയാൽ, നമ്മുടെ കേരളത്തിലായതുകൊണ്ട് കൂവലുകൾ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ എന്തിനാണ് ഈ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു ദൂതനയക്കേണ്ടത്? അദ്ദേഹത്തിന് തന്നെ പോയി സംസാരിക്കാൻ പാടില്ലേ? എന്താണ് അങ്ങനെ പോയി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം? അതായത് ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരു എതിർ പാർട്ടിയിലുള്ള ഒരു നേതാവുമായി സംസാരിക്കണമെങ്കിൽ ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വി ഡി സതീശൻ പറയുന്നത് പോലെ എന്തോ ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി പോയതാണെന്ന് തന്നെ വിചാരിക്കുക. A D G P M R Ajith Kumar പോകുന്നതിനേക്കാളും best മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്നതല്ലേ? അദ്ദേഹം പറയുന്നതിനേക്കാൾ കൂടുതൽ വോയിസ് ഒരു മുഖ്യമന്ത്രി പറയുന്നതിൽ ഉണ്ടാവില്ലേ? അത്രയൊക്കെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വി ഡി സതീശൻ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് നമുക്കറിയാമല്ലോ, എന്തും മുഖത്ത് നോക്കി പറയുന്ന, എന്തും മുഖത്ത് നോക്കി സംസാരിക്കുന്ന, എന്തിനെ കുറിച്ചും പറയാൻ ഒരു ഭയവുമില്ലാത്ത നട്ടലുള്ള ചങ്കുറപ്പുള്ള ഒരു ഇരട്ടച്ചങ്കനാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. അങ്ങനെ ഒരു നട്ടലുള്ള മുഖ്യമന്ത്രിയെ കരിവാരിത്തേക്കാൻ വേണ്ടിയാണ് ഇമാതിരിയുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇദ്ദേഹത്തിന്റെ ശിങ്കടിയുണ്ടല്ലോ പി വി അൻവർ, അദ്ദേഹം നടത്തിയ ചില ഗീർവാണങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കരിവാരി തേച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നാടകങ്ങളൊക്കെ. ഇടവിട്ട് ഇടവിട്ട് ഇപ്പോ മാധ്യമങ്ങളെ കാണുന്നുണ്ട് കേട്ടോ. കാരണം രമേശ് ചെന്നിത്തലയായിട്ട് ടൈറ്റ് മത്സരമാണ്.
അതിനൊക്കെ ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ വിമർശിച്ചതിൽ എനിക്ക് യാതൊരു വിരോധമില്ല. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, എന്നെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും. ആ അദ്ദേഹം പറഞ്ഞോട്ടെ.
മനസ്സിലായില്ലേ? വെള്ളാപ്പള്ളി നടേശനെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. തന്നെ വിമർശിച്ചോട്ടെ വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയാതെ വേറെ വഴിയില്ലെന്നേ. കാരണം കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ ഒരു വ്യാജ പ്രചരണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു എന്ന പച്ചക്കള്ളം പറഞ്ഞു. അവസാനം വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടുകൂടി തന്നെ അണ്ണൻ വീണ്ടും ഏത് ഏറി കയറി. നാക്ക് ശരിയല്ലെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇനി വി ഡി സതീശൻ വേറെ ചില കാര്യങ്ങളെ കുറിച്ച് കൂടി പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി പാലക്കാടത്തെ തെരഞ്ഞെടുപ്പും വയനാടിലെ തെരഞ്ഞെടുപ്പും യു ഡി എഫിന് ഉജ്ജ്വലമായ വിജയമുണ്ടായി. ആ വയനാട് ഭൂരിപക്ഷം കൂടി, അഞ്ചരട്ടി ഭൂരിപക്ഷം പാലക്കാട് കൂടി. നാൽപ്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ചേലക്കരയിൽ പന്തീരമായി ായിട്ട് കുറഞ്ഞു. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾ തുടർച്ചയായി നേട്ടങ്ങൾ, ബൈ ലോക്കൽ ബോഡി ബൈ ഇലക്ഷൻസിൽ വലിയ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നു. തൃക്കാക്കരയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായി, ഇരട്ടി ഭൂരിപക്ഷം. ആ പുതുപ്പള്ളിയിൽ നാലിരട്ടി ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ കിട്ടി. ഞങ്ങള് ഞങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ്.
ആഹാ, കേൾക്കുമ്പോ നല്ല രസമുണ്ട്. ഈ മണ്ഡലങ്ങളൊക്കെ ആരുടേതാണ് സതീശ? നിങ്ങളുടെ മണ്ഡലങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ സിറ്റിംഗ് സീറ്റുകൾ തന്നെയാണ്. സിറ്റിംഗ് സീറ്റുകൾ ഉറപ്പിച്ചു നിർത്താൻ കഴിഞ്ഞു അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു എന്നതിൽ എന്ത് അഭിമാനമാണ് നിങ്ങൾക്കുള്ളത്? കഴിഞ്ഞ എട്ട് വർഷമായി പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്ന ഒരു പാർട്ടി പറയുന്നു ഞങ്ങൾ ഞങ്ങളുടെ സീറ്റുകളൊക്കെ പിടിച്ചു നിർത്തിയെന്ന്. എത്ര സീറ്റുണ്ട് നിങ്ങൾക്ക്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സീറ്റെങ്കിലും നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു? ഇല്ല. അവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർ പോലും ചോദിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാൻ നാണമാകുന്നില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചേലക്കരയിൽ ഈ പറയുന്നത് പോലെ അവിടുത്തെ കെ രാധാകൃഷ്ണൻ ഒഴിഞ്ഞ സീറ്റ്, അതായത് you are Pradeep മത്സരിച്ച സീറ്റ് നിങ്ങൾക്ക് പിടിച്ചെടുത്ത് രമ്യ ഹരിദാസിനെ ജയിപ്പിച്ച് അങ്ങ് നിയമസഭയിലേക്ക് അയക്കാൻ കഴിഞ്ഞില്ല എന്ന് ആരും ചോദിക്കുന്നില്ല കേട്ടോ. ചേലക്കരയിൽ റിസൾട്ട് വരുമ്പോൾ രമ്യ ഹരിദാസ് ജയിക്കുമെന്നും ചേലക്കരയിൽ ആരാണോ ജയിക്കുന്നത് അവരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ ജയിക്കാൻ പോകുന്നത് എന്നൊക്കെയല്ലേ വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒക്കെ നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്തുകൊണ്ട് ചേലക്കരയെ കുറിച്ച് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് ആ വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുന്നില്ല? അപ്പോൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കാണിച്ചു തന്നിരിക്കുന്നു, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ വീണ്ടും ഒരു എൽ ഡി എഫ് തരംഗം ഇവിടെ ആഞ്ഞടിക്കുമെന്ന്.
അപ്പോ അങ്ങനെയൊന്നുമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് വി ഡി സതീശൻ ഇങ്ങനെ ചില ഗീർവാണങ്ങൾ അടിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന ഇടങ്ങൾ പുതുപ്പള്ളി എടുത്തു നോക്കിയാൽ പുതുപ്പള്ളിയിൽ എന്താണ് സംഭവിച്ചത്? ഉമ്മൻചാണ്ടി വലിയൊരു വികാരമാണ്. അദ്ദേഹം അന്തരിച്ച ശേഷം അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളാണ് അവിടെ മത്സരിക്കുന്നത്, ചാണ്ടി ഉമ്മൻ. അദ്ദേഹം ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഉമാ തോമസ് അങ്ങനെ ജയിച്ചു. പി ടി തോമസിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം ജയിച്ചു. അവിടെ ഒരു സഹതാപ തരംഗമാണ് ആഞ്ഞടിച്ചതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് പോലും അറിയാം. മാത്രവുമല്ല പാലക്കാട്, വയനാട് ഇവിടെയൊക്കെ എങ്ങനെ ജയിച്ചു? സിറ്റിംഗ് സീറ്റാണ്. ഹേ, നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു എൽ ഡി എഫിന്റെ സീറ്റ് പിടിച്ചെടുത്തുകൊണ്ടാണ് ഈ ഈ രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയും. കാരണം എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമല്ല, ഇടത് ഇടത് പ്രതികൂല സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. സർക്കാരിനെതിരെയുള്ള ഒരു വികാരമുണ്ട് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. ഇവിടെ അതൊന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ റിസൾട്ടുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന എന്താണ്? ഒരു പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊണ്ണൂറ്റി ഒമ്പതും കടന്നു പോയേക്കാം എന്നാണ് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. കാരണം പലയിടങ്ങളിലും കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാണ് എന്നുള്ളതാണ് വസ്തുത. ഒരു സെക്കൻഡ്,
ഹരിഹര സുതനേ, പമ്പാവാസനേ.
രമേശ് ജി മല കയറുന്നതാണ്. താടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വി ഡി സതീശനെ പോലെ ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള ഫോട്ടോഷൂട്ടൊന്നുമല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചെന്നിത്തല സ്ഥിരം മല കയറുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ ഈ വിഷ്വല് രമേശ് ചെന്നിത്തല തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കമന്റുകളാണ് അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ വരുന്നത്. അതായത് വി ഡി സതീശനോട് പറയണം മലയ്ക്ക് പോവാണ് ഇങ്ങനെ പോകണം എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ അറിയാലോ, രണ്ടുപേരും തമ്മിൽ വലിയ ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. ഈ യു ഡി എഫ് എങ്ങാനും അധികാരത്തിൽ വരികയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകും എന്നതിനെ കുറിച്ചാണ് ഇവർക്കിടയിലുള്ള ചർച്ച. ഇത് കേൾക്കുന്ന ജനങ്ങൾ മുഴുവൻ ചിരിക്കുകയാണ്. ജനങ്ങൾ മുഴുവൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്, ഇവർ രണ്ടുപേരും മത്സരിക്കുന്നത് പ്രതിപക്ഷ സ്ഥാനത്തിന് വേണ്ടിയാണോ എന്നാണ്. രമേശ് ചെന്നിത്തല മൂന്നാമതും ഈ പറയുന്നത് പോലെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാൻ നേരത്ത് പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടി മത്സരിക്കുന്നതാണോ എന്നാണ് ചോദിക്കുന്നത്. എന്തുമാകട്ടെ, ഇവരുടെ ഈ അടിയും ഇടിയും ഈ ഗ്രൂപ്പ് അടിയും ഈ തർക്കങ്ങളും ഒക്കെ കാണുമ്പോൾ സത്യത്തിൽ ഒരു രസമൊക്കെ ഉണ്ട് എന്ന് പറയാതെ വയ്യ. നമ്മുടെ പ്രതിപക്ഷവും അതുപോലെ തന്നെ മാധ്യമങ്ങളും നിന്നിരുന്ന് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടും ഇടത് വിരുദ്ധത തുപ്പിയിട്ടും നമ്മുടെ ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ ഈ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് ജനങ്ങൾ വിധി എഴുതുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ്, ഹൃദയപക്ഷത്താണ്. എത്ര നുണകൾ പ്രചരിപ്പിച്ചാലും എത്ര പച്ചക്കള്ളങ്ങൾ പറഞ്ഞാലും ജനങ്ങൾക്ക് ഈ സർക്കാരിനെ അറിയാമെന്ന്. നിങ്ങൾക്ക് ജനങ്ങളെ ആ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് ഏത് കല്ലിട്ട് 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 വികസനമൊന്നും വരത്തില്ല, കല്ലിട്ട് കല്ലിട്ട് മാത്രം ശീലിച്ച വികസനം എന്താണെന്ന് അറിയിക്കാത്ത ഒരു സർക്കാർ, ഒരു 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 പാർട്ടിയെ ഇവിടെ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റും എന്ന് നിങ്ങൾ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇവർ ഭരിക്കുന്ന കർണാടകയിലൊക്കെ അവസ്ഥ, അർജുൻ ഏത് നമ്മുടെ അർജുനെ കാണാതായപ്പോ നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ്. ഒപ്പം ഇവര് അവർ തുറന്നിരിക്കുന്ന കട എന്തിന്റെ കടയാണ്? അത് സ്നേഹത്തിന്റെ കടയാണോ അല്ലെങ്കിൽ മനുഷ്യത്വമില്ലാത്തതിന്റെ അവിടെ ക്രൂരതയുടെ കടയാണോ എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.